പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശിനോട് മുത്തശ്ശി പറയാണ്, ഇദ്ദേഹം ചെക്കപ്പിന് പോയപ്പോൾ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു, എന്നിട്ടും ഒരു മാറ്റമില്ലല്ലേ, മക്കളാണെങ്കിൽ മലയ്ക്ക് പോയതും ഇദ്ദേഹത്തിൻ്റെ അസുഖം മാറാൻ കൂടി വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ മുത്തശ്ശൻ ഒരു ചെറിയ ചിരിയോടുകൂടി പറയാണ് കേട്ടോ, ആര് പറഞ്ഞു അസുഖം മാറിയില്ല എന്ന്. അപ്പോൾ നേരത്തെയൊക്കെ ചെക്കപ്പിന് പോയപ്പോൾ കുറവുണ്ടെന്ന് മാത്രമേ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഒരു 4-5 വർഷം എടുത്താലും പൂർണ്ണമായിട്ട് മാറുന്നു ഡോക്ടർ ഒരു ഉറപ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് എല്ലാ ചെക്കപ്പും ചെയ്തിട്ട് അസുഖം പൂർണ്ണമായിട്ട് മാറിയെന്നാണ് അദ്ദേഹം പറഞ്ഞതെന്ന് പറയുമ്പോൾ മുത്തശ്ശിക്ക് അത് വിശ്വസിക്കാൻ പറ്റുന്നില്ലേ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയുകയാണോ എന്ന് ചോദിക്കട്ടോ. അപ്പം അല്ലാന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ മക്കളോടൊക്കെ എന്തിനാ ഇങ്ങനെ മറച്ചു വെച്ചതെന്ന് ചോദിക്കുമ്പോൾ ഞാനും ഡോക്ടറും ഒരു കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്, ഇങ്ങനെ ഇപ്പോൾ ഇങ്ങനെ പഴയ അനന്തപുരി തറവാടല്ലാതെ ഇവിടെ പല താളം തെറ്റലുകളുണ്ട്, അപ്പോൾ അവിടെ ഞാനിങ്ങനെ രോഗിയായിട്ട് ഇരിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് പറയുമ്പോൾ ജയനും ആദർശിനൊക്കെ ഇതറിഞ്ഞു കഴിഞ്ഞപ്പോൾ വലിയ വിഷമമായിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ അസുഖം മാറിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴും ദേവയാനിക്കും ജയനൊക്കെ അത് വലിയ വിഷമമായി എന്ന് പറയും കേട്ടോ. ഇപ്പം എന്തായാലും ഇപ്പം ഈ താളം തെറ്റലിൽ ഞാനിവിടെ ഇങ്ങനെ രോഗിയായിട്ടിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇപ്പം ഇങ്ങനെ കുടുംബത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ചെറിയ ചെറിയ കള്ളങ്ങൾ പറയുന്നതിൽ തെറ്റൊന്നുമില്ല എന്ന് പറയും. എന്നാലും ഈ അസുഖത്തിൻ്റെ കാര്യമല്ലേ, അങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ല എന്ന് മുത്തശ്ശി പറയേ. അത് ചിലപ്പോൾ തിരിച്ചടിക്കുമെന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ തിരിച്ചടിച്ചാലും കുഴപ്പമൊന്നുമില്ല, എനിക്ക് വയസ്സ് 10-75 ആയല്ലോ, ഇനിയിപ്പോൾ ഭാര്യമാർ പോയിട്ട് ഭർത്താക്കന്മാർ ജീവിച്ചിരിക്കുന്നത് വലിയ കഷ്ടമാണ്, എന്തായാലും ഞാൻ എൻ്റെ നഷ്ടം നിനക്ക് പോലും ഒന്നും സംഭവിക്കില്ല വസുന്ധര എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറയും കേട്ടോ. അതുകൊണ്ട് അസുഖം പൂർണ്ണമായിട്ട് ഭേദം മാറി എന്ന് അറിഞ്ഞപ്പോഴും എനിക്ക് വലിയ സന്തോഷമൊന്നും ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു എനിക്ക് വലിയ സന്തോഷമായി എന്ന് പറയേ. പിന്നീട് ജയൻ്റെ അടുത്തേക്ക് ദേവയാനി ഇങ്ങനെ വന്നിട്ട് മെല്ലെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി ആണെങ്കിലും ഭയങ്കര ആലോചനയിലാണ്. അപ്പോൾ ജയൻ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ ഈ ആലോചിക്കുന്നത് ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ആലോചിക്കാനാ, എനിക്ക് കരൾ തന്ന ആ കുട്ടീനെ കുറിച്ച് തന്നെയാണ് ആലോചിക്കുന്നത്, എന്നെ എന്താ കുട്ടീനെ കാണിക്കാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ആ കുട്ടിയുടെ പേരെന്താന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ ജയന് പെട്ടെന്ന് അങ്ങ് കിട്ടുന്നില്ല കേട്ടോ പറയാൻ. അപ്പോൾ നയന എന്നല്ലേ എന്നിങ്ങനെ ചോദിക്കും. അപ്പോഴും ജയനൊരു പതർച്ചയാണ് കേട്ടോ. അപ്പോൾ തന്നെ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, അന്ന് ICUയിൽ കിടന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ആദർശിൻ്റെ ഭാര്യയുടെ പേരും അതുപോലെ തന്നെ ആ കുട്ടിയുടെ പേരും നയന എന്നാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ആദർശ് എന്ന്. ആ അത് ശരിയാണെന്ന് പറഞ്ഞ് പെട്ടെന്ന് അങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നയനയുടെ പ്രായം തന്നെയാണല്ലേ ആ കുട്ടിക്ക് ഓരോന്നിങ്ങനെ ദേവയാനി കുത്തി കുത്തി ചോദിക്കുകയാണ്. അപ്പോൾ ജയൻ പറയുന്നുണ്ടായിരുന്നു അത് കാഴ്ചയിൽ അങ്ങനെയൊക്കെ തന്നെയാണ്, പക്ഷെ ഒന്നോ രണ്ടോ വയസ്സിൻ്റെ വ്യത്യാസമൊക്കെ കാണുമെന്ന് പറയുമ്പോൾ ദേവയാനി പറയാണ്, ആദർശ് പറഞ്ഞല്ലോ നയനയുടെ അതേ പ്രായം തന്നെയാണ് എന്നുള്ളത്. ആ എന്നാൽ പിന്നെ ആ പ്രായം തന്നെയായിരിക്കും പെട്ടെന്ന് ജയൻ പറയണ്ട. അപ്പോൾ അങ്ങനെ ജയേട്ടൻ എന്താ ആ കുട്ടീനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും അറിയില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അത് കൂടുതലും ഇങ്ങനെ അവരോട് ഡീറ്റെയിൽസ് ഒക്കെ സംസാരിച്ചത് ആദർശാണ്, അതുകൊണ്ടാണ് എനിക്ക് ആ കാര്യങ്ങളൊന്നും അറിയാത്തതെന്ന് പറയും. പിന്നെന്താ പേര് ചോദിച്ചപ്പോൾ അങ്ങനെ ജയേട്ടനൊരു പതർച്ച ഉണ്ടായതെന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ നയന എന്നുള്ള പേരായതുകൊണ്ട് പ്രത്യേകം അങ്ങനെ അത് മനഃപൂർവ്വം അങ്ങനെ പറയാതിരുന്നതാണെന്ന് പറയും. ആ പേര് കേൾക്കുന്നത് തനിക്കിഷ്ടമല്ലല്ലോ എന്ന് പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, എന്നെ സഹായിച്ച പെൺകുട്ടിയുടെ പേരും നയന എന്നായതുകൊണ്ട് എനിക്കിപ്പോൾ ആ പേരിനോട് വലിയ അയിത്തൊന്നുമില്ല എന്ന് പറയുമ്പോൾ ജയൻ പറയാണ് അതേതായാലും നന്നായി, ഇനി ഓരോന്നായിട്ട് അങ്ങനെ മാറിക്കൊണ്ട് വരണം എന്നിങ്ങനെ പറയും കേട്ടോ. പിന്നെ ദേവയാനിയാണെങ്കിലും ആ കുട്ടീനെ കാണണം എന്നൊക്കെ പറയുമ്പോൾ ആ സമയത്ത് ജയൻ പറയുന്നുണ്ടായിരുന്നു അങ്ങനെ അവരിവിടെ സ്ഥലത്തില്ല എന്നല്ലേ ആദർശ് പറഞ്ഞേന്നൊക്കെ പറയും കേട്ടോ. അപ്പോഴും ദേവയാനിക്കാണെങ്കിലും അതൊന്നൊരു വിശ്വാസം വരുന്നില്ല. എന്നിൽ നിന്ന് എന്തിനാ എല്ലാവരും ആ കുട്ടീനെ മറക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജയൻ പറയുന്നുണ്ടായിരുന്നു ഒരു നന്മയുള്ള പെൺകുട്ടി തന്നെ സഹായിക്കാൻ വന്നു, ആ കുട്ടി ആകെ ഒരു കാര്യം മാത്രമേ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളൂ, ഇങ്ങനെ ആ കുട്ടിയുടെ പേരും അഡ്രസ്സും വെളിപ്പെടുത്തരുത്, അപ്പം നമ്മളതെങ്കിലും അനുസരിക്കേണ്ടേ എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു ആ കുട്ടി എന്നെ ആണ് സഹായിച്ചതെങ്കിൽ ആ കുട്ടീനെ കാണാനുള്ള അവകാശമൊക്കെ എനിക്കില്ലേ എന്നൊക്കെ പറയും കേട്ടോ. എനിക്കെന്തായാലും ആ കുട്ടീനെ കാണണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ നിന്റെ മോനോട് തന്നെ സംസാരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അവനാണ് അവരെക്കുറിച്ച് കൂടുതൽ അറിയുന്നതും അവനാണ് എന്ന് അവരോട് സംസാരിക്കുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ എന്തൊക്കെയോ അച്ഛനും മോനും കൂടെ കള്ളങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും നിങ്ങളൊന്നും പറഞ്ഞില്ലെങ്കിലും ഞാനതൊക്കെ കണ്ടുപിടിക്കുന്നു പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് അനാമികയുടെ അടുത്ത് വന്നിട്ട് രേവതി കുറേ ഉപദേശിക്കുന്നുണ്ടായിരുന്നു. നിന്നോട് ഞാൻ അനിയനെ ഒന്ന് വിളിക്കാൻ പറഞ്ഞില്ലേ എന്നൊക്കെ പറയുമ്പോൾ അനാമിക പറയുന്നുണ്ടായിരുന്നു അവൻ മലയ്ക്ക് പോയിട്ട് വന്നിട്ട് എന്നെ ഒന്ന് വിളിച്ചോ, ഞാൻ എന്തിനാ അവനെ വിളിക്കുന്നത്, അവനിങ്ങനെ പ്രസാദം ഇവിടെ കൊണ്ട് തരായിരുന്നല്ലോ, അതും അവൻ ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ പറയൂ കേട്ടോ. അപ്പോൾ പിന്നീട് പറയുന്നുണ്ടായിരുന്നു മോളെ നമ്മൾ അനിയനെ വിളിക്കാതിരുന്നാൽ നമുക്കാണ് നഷ്ടം ഉണ്ടാവാൻ പോകുന്നത്, നമ്മൾ എപ്പോഴും ഇങ്ങനെ ജയിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ല, നമുക്ക് നമ്മുടെ കടമൊക്കെ വീടി ഒന്ന് നേരെ നിൽക്കാനാവണം, അതുവരെ നമുക്ക് അനിയനെ ആവശ്യമുണ്ട്, നീ എന്തായാലും ഇനിയിപ്പോൾ അനിയനെ വിളിച്ചില്ലെങ്കിൽ അവൻ്റെ വല്യമ്മേനെ ഒന്നെങ്കിലും വിളിക്കുന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതുപോലെ തന്നെ എപ്പോഴും ഇങ്ങനെ വല്യമ്മയുടെ റെക്കമെൻഡേഷനിൽ ഞാൻ അങ്ങോട്ട് ചെന്നാലും അനി എനിക്കൊരു വിലയൊന്നും തരില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് രേവതി ആണെങ്കിലും അനാമികേനോട് പറയുന്നുണ്ടായിരുന്നു എനിക്ക് വേറെ നല്ല നല്ല പെൺകുട്ടികളെ കിട്ടും, ഇനി അതും അല്ലെങ്കിൽ നീ പോകുന്ന ഗ്യാപ്പിൽ ആ നന്ദു എന്ന് പറഞ്ഞവളെ നുഴഞ്ഞു കയറാനും സാധ്യതയുണ്ട്, അതുകൊണ്ട് നമുക്ക് അനിയനെ വിടാതെ പിടിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മോള് ഇനിയിപ്പോൾ മറ്റാരെയും വിളിച്ചില്ലെങ്കിലും അനിയൻ്റെ വല്യമ്മേനെങ്കിലും ഒന്ന് വിളിക്കുകയെന്ന് പറയാണ്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ അനിയുടെ വല്യമ്മയുടെ റെക്കമെൻഡേഷനിൽ ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് കാര്യമൊന്നുമില്ല, അനി എനിക്ക് വലിയ വിലയൊന്നും തരില്ല എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ആവശ്യമാണല്ലോ വലുതെന്ന് പറയുമ്പോൾ എന്തായാലും അനാമിക വിളിക്കാനായിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോൾ വിളിക്കുമ്പോൾ മുന്നേ തന്നെ അനാമിക പറയുന്നുണ്ടായിരുന്നു അനിയുടെ വല്യമ്മ ഇപ്പം എന്നെ വിളിക്കാറൊന്നുമില്ല, ഇനിയിപ്പോൾ അവരും മാറിയൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. പിന്നീട് ആദർശിൻ്റെ അടുത്തേക്ക് ദേവയാനി വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു അനാമിക ഇവിടുന്ന് പോയിട്ട് എത്ര ദിവസമായി എന്നറിയോ, നീ എന്താ അനിയനോട് അവളെ വിളിച്ചുകൊണ്ടുവരാൻ പറയാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നേ. നിന്റെ ഭാര്യേനെ വിളിച്ചുകൊണ്ടുവരാൻ വേണ്ടിയിട്ട് നീ എന്നോട് ഇങ്ങനെ പലപ്പോഴും സമ്മർദ്ദം ചെലുത്തുന്നുണ്ടല്ലോ എന്ന് പറയുകയും ചെയ്യും. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു ഞാൻ പറഞ്ഞാലും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല അവളെ വിളിച്ചു കൊണ്ടുവരാൻ എന്നൊക്കെ പറയും. അപ്പോൾ അവൻ്റെ ഇങ്ങനെ കുടുംബജീവിതം ദാമ്പത്യം തകരുന്നത് നിനക്ക് സഹിക്കോ, ഇവിടെ ആർക്കെങ്കിലും സഹിക്കോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് ജാനകി അവിടേക്ക് വരികയാണ് കേട്ടോ. അവനെന്തായാലും വിളിച്ചു കൊണ്ടുവരാൻ പറയില്ല, കാരണം അവൻ്റെ ഭാര്യയ്ക്കും അങ്ങനെ അവളുടെ ചേച്ചിക്കൊന്നും അനാമിക മോളെ ഇഷ്ടമല്ലല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ ഇളയമ്മ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കും കേട്ടോ. പിന്നീട് ജാനകിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു നിന്റെ വാക്കുകൾ കേട്ടാണ് അവൻ മുന്നോട്ട് പോകുന്നത്, അനാമിക മോള് പറയുന്നൊന്നും കേട്ടിട്ടൊന്നല്ല, പക്ഷെ നീ അങ്ങനെയല്ലല്ലോ, നയന പറയുന്നത് അനുസരിച്ചല്ലേ ജീവിക്കുന്നതെന്നൊക്കെ പറയൂ കേട്ടോ. പിന്നീട് പറയുന്നുണ്ടായിരുന്നു സാധാരണ ഇങ്ങനെ ചേട്ടനും അനിയന്മാരും കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടിനുള്ളിൽ പ്രശ്നം ഉണ്ടാവുന്നത് അവർ തമ്മിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടാകുന്നത് ചേട്ടനും അനിയനും തമ്മിലായിരിക്കും, പക്ഷേ ഇവിടെ അങ്ങനെയല്ല, നിന്നെ ഇങ്ങനെ അനുസരിച്ചാണ് അവൻ മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണേ. പിന്നെ അതുപോലെ തന്നെ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഇളയമ്മയും കണ്ടതല്ലേ ഇങ്ങനെ നയനയുടെ അവസ്ഥ പോലും ആലോചിക്കാതെ ഇങ്ങനെ അനാമിക അവളെ പിടിച്ച് തള്ളിയത് എന്ന് പറയും കേട്ടോ. അപ്പോൾ അവൾക്ക് എന്തവസ്ഥയാണ് ഉള്ളത്, നീ അടുത്ത വീട്ടിൽ സുഖിച്ച് കഴിയല്ലേ അവൾ എന്നൊക്കെ പറയേ. അപ്പോൾ ആദർശിനാണെങ്കിലും ഒന്നങ്ങ് വിട്ട് പറയാനും പറ്റുന്നില്ല. എന്നാലും ആദർശ് പറയുന്നുണ്ടായിരുന്നു, അവൾ ഈ വീടിന് ഇങ്ങനെ ഇവിടെയുള്ള വീട്ടുകാരെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അവൾ ഈ വീടിന് ചെയ്ത നന്മയ്ക്ക് ഞാനും അച്ഛനും മുത്തശ്ശനും അനിയും അതുപോലെ തന്നെ മുത്തശ്ശിയൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ അവളെ തൊട്ടറിഞ്ഞുകൊണ്ടാണ് അവളിങ്ങനെ കൂടുതൽ സ്നേഹിക്കുന്നതും അവളിവിടെ വേണമെന്ന് ആഗ്രഹിക്കുന്നതും എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നന്ദുവിനെ കാണാനല്ല അവൻ ഇങ്ങനെ വീട്ടിലേക്ക് പോകുന്നത്, നൈനേനെ കാണാനാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. ഇടയ്ക്ക് നന്ദുവിനെ കാണാൻ പോകുന്നത് അനാമിക മോൾക്ക് ഇഷ്ടമല്ല എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ടായിരുന്നേ. പിന്നെന്തിനാ അനി അവിടേക്ക് പോകുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴാണ് കേട്ടോ ആദർശ് പറയുന്നത്, നന്ദുവിനെ കാണാനല്ല അനി അങ്ങോട്ട് പോകുന്നത്, നൈനേനെ കാണാനാണ് എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ അവൻ ഇങ്ങനെ ആയുർവേദ മരുന്ന് വാങ്ങിച്ചിട്ടാണല്ലോ അങ്ങോട്ട് പോയത്, ഇങ്ങനെ നൈനയ്ക്ക് വേണ്ടതെല്ലാം ഇങ്ങനെ ആദർശ് വാങ്ങിക്കൊടുക്കുന്നുണ്ടല്ലോ, പിന്നെ അതിൻ്റെ പിന്നാലെ എന്തിനാ ഇങ്ങനെ അവനും കൂടെ പോകുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ നൈനയുടെ മഹത്വം എന്താണെന്ന് വിളിച്ച് പറയാൻ പറ്റാത്തൊരു ഗതികെട്ട അവസ്ഥയിലായിപ്പോയി ഞാൻ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് എണീറ്റ് പോവാണ്ട്. അപ്പോഴും അത് കേൾക്കുമ്പോഴും ദേവയാനിക്ക് ഭയങ്കര സംശയമാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ടായിരുന്നു, ഒന്നുമല്ല എൻ്റെ മോന് നല്ലൊരു ജീവിതം കിട്ടരുത്, അതാണ് അവൻ ആഗ്രഹിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, അങ്ങനെയൊന്നും അവനിങ്ങനെ ആഗ്രഹിക്കില്ല ജാനകി എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴും ഇങ്ങനെ ദേവയാനിയുടെ മനസ്സിലാണെങ്കിലും ഇങ്ങനെ ഓരോ സംശയങ്ങളുള്ളതുകൊണ്ട് തന്നെ ദേവയാനി മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, അവനിപ്പോൾ നേരെ അനിയുടെ അടുത്തേക്കായിരിക്കും പോയിട്ടുണ്ടാവുക, എന്തായാലും അവരുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് ആവശ്യമുള്ളത് എന്തെങ്കിലും കിട്ടാതിരിക്കില്ല എന്ന് പറയേ. പിന്നീട് പറഞ്ഞതുപോലെ തന്നെ ആദർശ് നേരെ അനിയുടെ അടുത്തേക്ക് ചെന്നിട്ട് അനാമികേനെ വിളിച്ചു കൊണ്ടുവരാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനി നേരെ ഇങ്ങനെ ആദർശിനോട് പറയുന്നത്, ഇങ്ങനെ അനാമികേനെ വിളിച്ചു കൊണ്ടുവരാൻ എനിക്കൊരു താല്പര്യമില്ല, ഏട്ടൻ ഏട്ടത്തീനെ വിളിച്ചുകൊണ്ടുവരാൻ നോക്കുക എന്ന് പറയും കേട്ടോ. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും അവളുടെ വീട്ടിലേക്ക് പോവാം, അവിടെ 2-3 ദിവസം പോയി നിൽക്കുകയും ചെയ്യാം, പക്ഷേ നീ അതുപോലെ ചെയ്യുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ എനിക്കാണെങ്കിലും അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ദേഷ്യമായിട്ട് വരുന്നത്. അപ്പോൾ എനിക്ക് അവളവിടെ വേണമെന്നില്ല, എനിക്ക് അവളെ കാണണമെന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. പിന്നെ നീ ഇങ്ങനെ അവളെ വിളിച്ചു കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ഇനിയിപ്പോൾ എന്നെയാണ് ഇവിടെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നത്, അതുകൊണ്ട് നീ അവളെ പോയി വിളിച്ചു കൊണ്ടുവരണം എന്നൊക്കെ പറയുമ്പോഴും അനി നൈനേനെ പോയി വിളിച്ചു കൊണ്ടുവരാനാണ് കേട്ടോ ആദർശിനോട് പറയുന്നത്. വല്യമ്മ ഇങ്ങനെ ഏട്ടത്തി ചെയ്തിട്ടുള്ള നന്മ തിരിച്ചറിയാത്തതുകൊണ്ടാണ് ഏട്ടത്തിനെ ഇങ്ങനെ അകറ്റി നിർത്തിയിരിക്കുന്നതെന്നൊക്കെ പറയുന്നത് ദേവയാനി അവിടെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഏട്ടത്തി ഈ വീടിന് വേണ്ടിയിട്ട് മറ്റാരും ചെയ്യാത്ത കാര്യമാണ് ചെയ്തിട്ടുള്ളത്, അത് വല്യമ്മയ്ക്ക് അറിയാത്തതുകൊണ്ടല്ലേ വല്യമ്മ ഏട്ടത്തിനെ ഇങ്ങനെ അകറ്റി നിർത്തിയിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ദേവയാനിക്കാണെങ്കിലും ഭയങ്കര സംശയമാണ് കേട്ടോ ഉള്ളിൽ. അവിടെ നിന്നിട്ട് ഇവരുടെ സംസാരം എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നേ. അപ്പം അതുകൊണ്ട് ഏട്ടൻ ഇങ്ങനെ ഏട്ടത്തിനെ വിളിച്ചുകൊണ്ടുവരാൻ നോക്കുക എന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ടാണ് ഏട്ടത്തി ഇവിടെ വേണമെന്ന് ഞാനും അതുപോലെ തന്നെ എല്ലാവരും ആഗ്രഹിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ ആദർശിനാണെങ്കിലും ഭയങ്കര സങ്കടമാണ് കേട്ടോ, അനാമികേനെ വിളിച്ചുകൊണ്ടുവരാൻ പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല നീ.
പിന്നെ അനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഏട്ടനൊന്ന് ആലോചിച്ച് നോക്ക്, ഇപ്പം നന്ദുവിനുണ്ടായിട്ടുള്ള അനുഭവമൊക്കെ അതിൻ്റെ പിന്നിലും അവളും അവളുടെ വീട്ടുകാരും തന്നെയായിരിക്കും. അതുകൊണ്ട് ഇങ്ങനെ ക്രിമിനൽ മൈൻഡുള്ള അവളുടെ സാരിത്തലപ്പിൽ ജീവിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയുകയാണേ. അപ്പോൾ അനി എന്തായാലും അനാമികനെ വിളിച്ചുകൊണ്ട് വരില്ല എന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പേരിൽ ഇനിയിപ്പോൾ എന്നെയായിരിക്കും ഇവിടെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അനിയാണെങ്കിലും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല കേട്ടോ. ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഇളയമ്മ എന്നെയായിരിക്കും ഇങ്ങനെ ഇതിനെ കുറ്റപ്പെടുത്തുന്നതെന്നൊക്കെ പറയുമ്പോൾ അമ്മ ഇപ്പോൾ പഴയ പോലെയൊന്നല്ല, അമ്മയുടെ സ്വഭാവം ആകെ മാറിയിട്ടുണ്ട്, അവളാണെങ്കിൽ അമ്മയുടെ മനസ്സിൽ എന്തൊക്കെയോ വിഷം കുത്തിവെച്ചിരിക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. അതുകൊണ്ട് അവൾ ഇങ്ങോട്ട് വരണമെന്ന് എനിക്കൊട്ടും താല്പര്യമില്ല എന്നൊക്കെ പറയാണ്. പിന്നീട് ദേവയാനിയാണെങ്കിലും അവരിങ്ങനെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനിയുടെ സംശയം എന്തായാലും ഉറപ്പിക്കണമല്ലോ ദേവയാനിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിങ്ങനെ ഓർക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ദേവയാനി അതൊക്കെ ചിന്തിച്ചുകൊണ്ട് അവിടുന്ന് അങ്ങ് പോവാണ് കേട്ടോ. ദേവയാനിയാണെങ്കിലും ആദർശും അനിയും കൂടെ സംസാരിച്ച കാര്യങ്ങളൊക്കെ തന്നെ ഇങ്ങനെ ഓർക്കുകയാണ്. ദേവയാനിക്ക് എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് അറിയണമല്ലോ. അപ്പോൾ അത് സത്യം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്നെയാണ് ദേവയാനിക്ക്. പിന്നീട് ഗോവിന്ദനാണെങ്കിലും കനകയാണെങ്കിലും സംസാരിക്കുകയാണ്, നന്ദുവിനോട് ഇനി അധികം പുറത്തേക്കൊന്നും പോകണ്ടെന്ന് പറയണം, ഇങ്ങനെ ഇപ്പോൾ പോലീസിൽ കേസ് കൊടുക്കാനും പറ്റില്ല, കേസ് കൊടുത്താലും പ്രതികളാവുന്നത് ഇങ്ങനെ ബന്ധുക്കൾ തന്നെയായിരിക്കും, അതുകൊണ്ട് ഇനിയിപ്പോൾ അതൊന്നും പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ആദർശ് മോൻ്റെ അമ്മയാണെങ്കിലും ഇങ്ങനെ വിഷമുള്ളിൽ ചെന്ന് ഹോസ്പിറ്റലായിട്ട് പോലും ഇങ്ങനെ അവരിങ്ങനെ പോലീസിനെ കയറ്റാത്ത തറവാടാണ്, ഇനിയിപ്പോൾ അത് വേണ്ടാന്നുള്ള രീതിക്ക് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഓരോ ദിവസവും ഇങ്ങനെ പേടിച്ചാണല്ലോ മുന്നോട്ട് പോകുന്നതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കേട്ടോ ആദർശ് അവിടേക്ക് വരുന്നത്. നൈനിക്കുള്ള മെഡിസിനുമായിട്ടാണ് വരുന്നത്. അപ്പോൾ വന്ന ഉടനെ തന്നെ ആ മെഡിസിനൊക്കെ നൈനിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ടായിരുന്നേ. എന്നിട്ട് നൈനിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ അടുത്ത ദിവസം ഏതെങ്കിലും ഒരു ദിവസം നിനക്ക് വീട്ടിലേക്ക് വന്നൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ നീ വരാൻ വേണ്ടിയിട്ട് അവിടെ എല്ലാവരും കാത്തിരിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ ആരാ ആദർശേട്ടാ ഈ കാത്തിരിക്കുന്നത്, എൻ്റെ അമ്മായിയമ്മ എന്നെ വിളിച്ചുകൊണ്ടുവരാൻ പറഞ്ഞു എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ അങ്ങനെ പറയില്ലല്ലോ, അപ്പോൾ എന്തായാലും ഈ അവസ്ഥയിൽ മോൾ ഇവിടെ നിൽക്കുന്നതന്നെയല്ലേ നല്ലതെന്നൊക്കെ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇനിയിപ്പോൾ അമ്മ ഇവളെ വിളിച്ചുകൊണ്ടുവരാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ അവൾ ജീവിതകാലം മുഴുവൻ ഇവിടെ നിൽക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം നയന പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ അമ്മയുടെ ഇങ്ങനെ പ്രഷർ എന്തിനാണ് ഞാൻ അങ്ങോട്ട് വന്ന് കൂട്ടുന്നത്, അപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത് തന്നെയായിരിക്കും എനിക്കും അമ്മയ്ക്കൊക്കെ നല്ലത് എന്ന് പറയും കേട്ടോ. ഞാൻ അവിടെ വന്നിട്ട് വെറുതെ അമ്മയുടെ പ്രഷർ കൂട്ടണ്ടല്ലോ, ഇപ്പം ഞാൻ അവിടെ ഇല്ലാത്തതിൻ്റെ സമാധാനത്തിലായിരിക്കും അമ്മ, അതുകൊണ്ട് ഞാനിവിടെ കുറച്ച് ദിവസം കൂടെ മനസ്സമാധാനത്തോടു കൂടി നിന്നോട്ടെ എന്ന് പറയുന്നുണ്ടായിരുന്നേ. അതിനുശേഷമാണെങ്കിലും പിന്നെ ഇങ്ങനെ ആദർശേട്ടൻ്റെ അമ്മ എന്നെ വന്ന് വിളിക്കുകയാണെങ്കിൽ എനിക്ക് അവിടെ കുറച്ചും കൂടെ സ്വാതന്ത്ര്യത്തോടുകൂടി വന്ന് നിൽക്കാമായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് ഒന്നിനും ഒരു ഇതുണ്ടാവില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. എന്തായാലും ഇനിയിപ്പം ഞാൻ തന്നെ നിർബന്ധിക്കുന്നില്ല, നിനക്ക് എപ്പോഴാണോ അങ്ങോട്ട് വരാൻ തോന്നുന്നത് അപ്പോൾ വന്നാൽ മതി എന്നിങ്ങനെ ആദർശ് പറയും കേട്ടോ. എന്നിട്ട് ആദർശ് പോകാനായിട്ട് നിൽക്കുമ്പോൾ എന്തെങ്കിലും കുടിച്ചിട്ട് പോവാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കനക. അപ്പോൾ വേണ്ട അമ്മ, എനിക്ക് കുറച്ച് നല്ല തിരക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ ആദർശ്. ആദർശ് പോയ ശേഷം ഇങ്ങനെ ഗോവിന്ദൻ പറയാണ്, മോൾ അങ്ങനെ പറഞ്ഞത് ആദർശ് മോന് വലിയ വിഷമമായി എന്ന് തോന്നുന്നുണ്ട് എന്ന് പറയുമ്പോൾ അപ്പോൾ ഞാൻ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാളേറെ ബുദ്ധിമുട്ടും ആദർശേട്ടൻ എൻ്റെ അമ്മയുടെ ഇങ്ങനെ നടുവിൽ കിടന്നിട്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അങ്ങോട്ട് ചെല്ലാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് തന്നെയാണ് കേട്ടോ നയനിയും പറയുന്നത്. പിന്നീട് ജയൻ ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ ദേവയാനിയാണെങ്കിലും ജയേട്ടാന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി നല്ല ഒരുങ്ങി റെഡി ആയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ നീ എവിടേക്കാണ് പോകുന്നത്, എവിടേക്കെങ്കിലും പോവുകയാണോ, നല്ല ഒരുങ്ങിയാണല്ലോ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ ആ നമ്മൾ ഒരുമിച്ചാണ് പോകുന്നതെന്ന് പറയട്ടോ. എങ്ങോട്ട് എന്നിങ്ങനെ ചോദിക്കുന്ന സമയത്ത് എന്നെ സഹായിച്ച പെൺകുട്ടിയുടെ വീട്ടിലേക്ക് എന്ന് പറയുമ്പോൾ ജയനാണെങ്കിലും ആകെ ഒന്ന് പേടിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ നീ എന്താ ദേവയാനി പറയുന്നത്, ഞാൻ ഈ ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങിയതാണ്, അപ്പോൾ എനിക്കതിനുള്ള സമയമില്ലല്ലോ, അതിന് മുന്നേ നമുക്കൊരു സ്ഥലം വരെ പോകണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ആ കുട്ടിയുടെ വീട്ടിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ എന്താ അങ്ങനെ ഒരു വീടില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എന്നെ വീട്ടിലേക്കൊന്ന് കൊണ്ടുപോകണം, എനിക്ക് ആ വീടൊന്ന് കണ്ടിരിക്കാനാന്നൊക്കെ പറയുമ്പോഴേക്കും മുത്തശ്ശിനെ അവിടേക്ക് വന്നിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു കേട്ടോ, എന്നെ സഹായിച്ച പെൺകുട്ടിയുടെ വീട്ടിലേക്കൊന്ന് പോകണമെന്ന് പറഞ്ഞതാണ്, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് പറയുന്ന സമയത്തും മുത്തശ്ശൻ പറയാണ്, അപ്പോൾ ദേവയാനി നിന്റെ അസുഖമൊന്നും മാറി വരുന്നേ ഉള്ളൂ, ഇങ്ങനെ പുറത്തേക്കൊന്നും പോവാറൊന്നും ആയിട്ടില്ല എന്നൊക്കെ പറയണം. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, നീ അല്ലെങ്കിലും ഇപ്പം അമ്പലത്തിലേക്കൊക്കെ പോകുന്നുണ്ട്, അങ്ങനെയൊന്നും പുറത്തിറങ്ങാറായിട്ടില്ല എന്ന് പറയുമ്പോൾ ദേവയാനി പറയാണ്, ആര് പറഞ്ഞു ആയിട്ടില്ല എന്ന്, ഡോക്ടർ പറഞ്ഞാണല്ലോ അത്യാവശ്യത്തിന് പുറത്തിറങ്ങുകയൊക്കെ ചെയ്യാന്നുള്ളത് പറഞ്ഞാണല്ലോ എന്ന് പറയുമ്പോൾ അത് മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, അത് അത്യാവശ്യത്തിന് അനാവശ്യത്തിന് പുറത്തിറങ്ങാന്ന് ആരും പറഞ്ഞിട്ടില്ല എന്ന് പറയട്ടോ. പിന്നെ ജയൻ പറയുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഓഫീസിലേക്ക് പോകാൻ നിൽക്കുകയാണ്, അവിടെ ഒരു മീറ്റിംഗ് ഉണ്ട്, ഇപ്പം തന്നെ നേരം വൈകിയിട്ടുണ്ട്, പിന്നെ എങ്ങനെയാണ് നമ്മൾ ഒരുമിച്ച് പുറത്ത് പോകുന്നതെന്ന് പറയുമ്പോൾ ദേവയാനിക്കാണെങ്കിലും ഭയങ്കര സംശയമാണല്ലോ അവരെന്തൊക്കെയോ ഒളിക്കുന്നുണ്ട് എന്ന്. അപ്പോൾ ജയനോട് തന്നെ പറയുന്നുണ്ടായിരുന്നു, ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് എന്നിങ്ങനെ പറയുകയെ. അപ്പോൾ ജയനാണെങ്കിലും ഇങ്ങനെ ദേവയാനിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നിടത്താണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.